ഇന്നത്തെ മൈക്രോസോഫ്റ്റ് ഓഫീസ് Word ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് page orientation എന്താണെന്ന് പഠിക്കാം. Page orientation എന്ന് പറഞ്ഞാൽ നമ്മുടെ പേജിനെ portrait വെർട്ടിക്കലായിട്ടാണ് നമുക്ക് പ്രിന്റ് എടുക്കേണ്ടതെങ്കിൽ portrait orientation കൊടുക്കാം. ഇനി നമ്മുടെ പേജ് ഹൊറിസോണ്ടലായിട്ടാണ് നമുക്ക് വേണ്ടതെങ്കിൽ ഓറിയന്റേഷനിൽ പോയിട്ട് നമുക്ക് landscape set ചെയ്യാം. Page orientation select ചെയ്യാനായിട്ട് Page Layout menu എടുക്കാം. അതിൽ ഓറിയന്റേഷനിൽ നമുക്ക് രണ്ട് ഓപ്ഷൻ കാണാം, portrait കാണാം, landscape കാണാം. അപ്പോൾ നമുക്ക് landscape കൊടുക്കുന്നതെങ്കിൽ നമ്മുടെ പേജ് ഹൊറിസോണ്ടലായിട്ട് വരും. Portrait ആണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ നമ്മുടെ പേജ് വെർട്ടിക്കലായിട്ട് വരും. ഇനി നമുക്ക് സെലക്ട് ചെയ്ത ഒരു ടെക്സ്റ്റിന് മാത്രമായിട്ട് നമുക്ക് orientation set ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സെലക്ട് ചെയ്യാം, ടെക്സ്റ്റ് നമ്മൾ സെലക്ട് ചെയ്യാം. ആ സെലക്ട് ചെയ്തതിന് ശേഷം പേജ് ലേഔട്ടിൽ മാർജിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഐക്കണിൽ ക്ലിക്ക് ചെയ്യാം. അവിടെ ഡൗൺ ആരോയിൽ ക്ലിക്ക് ചെയ്തിട്ട് കസ്റ്റം മാർജിൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ എടുക്കാം. കസ്റ്റം മാർജിൻ എടുത്തിട്ട് അവിടെ നമുക്ക് അപ്പോൾ പേജ് സെറ്റപ്പിൻ്റെ ഡയലോഗ് ബോക്സ് ഡിസ്പ്ലേ ചെയ്ത് കാണും. അതിൽ നിന്ന് നമുക്ക് orientation എന്ന് പറഞ്ഞ ടാബ്, അതിൽ ഏതാണ് വേണ്ടതെങ്കിൽ portrait ആണെങ്കിൽ portrait എടുക്കുക, landscape ആണെങ്കിൽ landscape എടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ landscape എടുത്തു. അതിന് താഴേക്ക് വരിക, പ്രിവ്യൂവിൻ്റെ താഴെയായിട്ട് അപ്ലൈ ടു, അവിടെ ഹോൾ ഡോക്യുമെൻ്റ് എന്ന് കാണും. അത് മാറ്റിയിട്ട് Selected text എടുക്കാം, ഓക്കെ കൊടുക്കാം. അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്ത ടെക്സ്റ്റ് മാത്രം ഇങ്ങനെ ലാൻഡ്സ്കേപ്പായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഫസ്റ്റത്തെ പോർഷനിൽ നമുക്ക് portrait ആണ്, രണ്ടാമത്തെ പോർഷൻ landscape ആണ്. ഇങ്ങനെ നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇന്നത്തെ ക്ലാസ് നമുക്കിവിടെ അവസാനിപ്പിക്കാം.